ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ ഇതിലും ശക്തമായി ഇടതും വലതും നിന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ നേതാക്കളുണ്ടായിരുന്നു. സഖാവ് AKG അമരാവതിയിൽ സത്യാഗ്രഹം കിടന്നപ്പോൾ നാരങ്ങാവെള്ളം നൽകി അത് അവസാനിപ്പിച്ചതാരാണെന്ന് ഒന്ന് അന്വേഷിച്ചു നോക്കണം. അത്രയ്ക്ക് പിന്നോട്ട് പോകണമെന്നും ഇല്ല. ഹിമാലയത്തോളം രാഷ്ട്രീയമായി എതിർത്ത് നിന്നപ്പോഴും K കരുണാകരനും EK നായനാരും തുടർന്നു പോന്ന പരസ്പരം കരുതുന്ന വ്യക്തിബന്ധങ്ങൾ കേരള രാഷ്ട്രീയത്തിൻ്റെ സൗന്ദര്യമായിരുന്നു. സംശയമുള്ളവർ നായനാരുടെ പ്രിയപത്നി ശാരദ ടീച്ചറോട് പോയി സംസാരിച്ചാൽ അവർ പറഞ്ഞു തരും. സോളാർ കേസിൻ്റെ കാലത്ത് താൻ ഒരിക്കലും ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ഒരക്ഷരം മോശമായി പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ ഇപ്പോഴും രാഷ്ട്രീയ എതിരാളികളോട് നല്ല സൗഹൃദം സൂക്ഷിക്കുന്ന സഖാവ് G Sudhakaran ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. എതിർ പാർട്ടിയിലെ നേതാക്കൾ ആത്മസുഹൃത്തുക്കളായുള്ള സുരേഷ് കുറുപ്പ് കോട്ടയത്തുണ്ട്. മൂക്കിൻ്റെ എല്ലൊടിഞ്ഞ് ശസ്ത്രക്രിയ വേണ്ടി വന്ന എതിരാളിയെ നോക്കി ഷോ ആണെന്നും നാടകമാണെന്നും പറഞ്ഞ് കളിയാക്കുന്നത് എന്തുതരം സംസ്കാരമാണ്? മനുഷ്യനാകണം എന്ന് പഠിപ്പിക്കുന്ന പ്രസ്ഥാനക്കാരുടെ ഇത്തരം ജൽപ്പനങ്ങൾ കൊണ്ട് ഷാഫിയേക്കാൾ കൂടുതൽ മുറിവേൽക്കുന്നത് നിങ്ങൾക്കും നിങ്ങളുടെ പ്രസ്ഥാനത്തിനുമാണ്. സംഘർഷത്തിന് പോയിട്ട് അയ്യേ എന്നെ അങ്ങനാക്കി ഇങ്ങനാക്കി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന AI ഗോവിന്ദന്റെ പ്രസ്താവന കേട്ട് പാർട്ടി സെക്രട്ടറിക്കെങ്കിലും കുറച്ചുകൂടി നിലവാരമാകാം എന്ന് തോന്നുന്നവരെ തെറ്റു പറയാനാകുമോ? അണികളെ തിരുത്താത്ത മുന്തിയ സഖാക്കളുടെ ഇത്തരം വർത്തമാനങ്ങൾ വരാനിരിക്കുന്ന ഏതോ വലിയ അപകടത്തിന്റെ ലക്ഷണമാണ് എന്ന കാര്യം മറക്കണ്ട.